ഹലോ മച്ചന്മാരിലൊക്കെ നമ്മൾ PsYcHo DINKAN YouTube channel പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. ഇങ്ങനെ നമ്മുടെ ഗെയിമിലൂടെ നമ്മുടെ മിസ്റ്ററി ഷോപ്പും മിനാട്ടോയുടെ ബണ്ടിലും വന്നിട്ടുണ്ട്. സോ ആ ഒരു ഈവൻറ്റ് നമ്മളിന്ന് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പോകണം. ഏകദേശം 1500 ഡയമണ്ടോളം നമ്മുടെ കയ്യിലുണ്ട്. സോ അത് മൊത്തം കംപ്ലീറ്റ് ചെയ്യാൻ എത്ര ഡയമണ്ട് ആവുമെന്ന് നമുക്ക് എന്തായാലും നോക്കാം. അതിനുമുമ്പ് ഈ ഒരു ചാനൽ ആദ്യമാണ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ തന്നെ വെച്ചേക്കാം. നിങ്ങൾക്ക് എത്ര ശതമാനമാണ് ലക്ക് കിട്ടിയതെന്ന് നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്കെന്തായാലും എത്ര ശതമാനമാണ് കിട്ടുകയെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ നോക്കുന്നത് നമ്മൾ സ്റ്റോപ്പ് കൊടുക്കാം. ഓക്കെ, 67% നമുക്ക് കിട്ടിയ ആ ഒരു മിസ്റ്ററി ഷോപ്പിൻ്റെ ഡിസ്കൗണ്ട്. നിങ്ങൾക്ക് എത്രയാണ് കിട്ടിയതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ 90% കിട്ടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്നാൽ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര പറയാൻ തക്കത്തിന് റെയറായിട്ടൊരു സാധനം ഈ ഒരു മിസ്റ്ററി ഷോപ്പിൽ കൊടുത്തിട്ടില്ല. ഈ ഒരു എമൗണ്ടാണ് നമുക്ക് ഫസ്റ്റ് ഗ്രാൻഡ് പ്രൈസായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല നമുക്കിവിടെ ഒരു എന്താണ് വൗച്ചർ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ MP40യുടെ വൗച്ചർ. സോ അത് നമുക്ക് വരുന്ന സമയത്ത് യൂസ് ചെയ്യാം. സോ എടുത്ത് വെച്ചിരിക്കുക എല്ലാവരും. നമ്മളെന്തായാലും ആദ്യം തന്നെ ഈ ഒരു എന്താണ് യൂണിവേഴ്സൽ ടോക്കൺ ക്രേറ്റ് നമ്മൾ വാങ്ങുന്നുണ്ട് എവോടെ. സോ 5 എണ്ണം വാങ്ങിയിട്ടുണ്ട്. 19 ടോക്കണാണ് നമുക്കിവിടെ 5 ക്രേറ്റ് തുറന്നപ്പോൾ കിട്ടിയത്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഏകദേശം 4 എണ്ണം വെച്ച് കിട്ടിയിട്ടുണ്ട്, ഒരെണ്ണത്തിൽ 3. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു സാധനം എന്താണ് മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ ഏകദേശം 1000 ഡയമണ്ടോളം മാത്രം മതി. സോ അതായത് എനിക്ക് ഏകദേശം 1000 ഡയമണ്ടോളം വേണ്ടി വരും. കാരണം ആ ഒരു ബണ്ടിലെടുക്കാൻ ഏകദേശം 494 ഡയമണ്ട് വേണം. അത് ആ ഒരു ബണ്ടിൽ എടുക്കണമെങ്കിൽ നമുക്ക് 100 ഡയമണ്ട് സ്പെൻഡ് ചെയ്യണം. സോ ഇവിടെ ഒരു ഹൈപ്പർ ബുക്കിൻ്റെ ആ ഒരു ടോക്കണും കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് ഹൈപ്പർ ബുക്കിൻ്റെ ടോക്കണും നമുക്ക് എടുക്കാം. ഈ ഒരു ഹൈപ്പർ ബുക്ക് എൻ്റെ കയ്യിലില്ല. സോ നമുക്ക് എന്തെങ്കിലും ഹൈപ്പർ ബുക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സാധനം നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു എമൗണ്ട് നമുക്കിവിടെ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പറയാൻ തക്കതിന് ഭയങ്കര ഒരു റെയർ ആയിട്ടുള്ളൊരു സാധനം ഈ ഒരു മിസ്റ്ററി ഷോപ്പിലുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സോ എനിക്കുള്ള അതേ എമൗണ്ട് ആയിരിക്കത്തില്ല നിങ്ങൾക്കുള്ളത്, വേറെയൊക്കെ ആയിരിക്കും. സോ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഏതൊക്കെയാണ് വന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം വന്നിട്ടുണ്ടോ എന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, നോക്കണം, നമ്മുടെ നൈഫിൻ്റെ സ്കിന്ന് വന്നിട്ടുണ്ട്. അതുതന്നെ ഒന്ന് രണ്ട് ചെറിയ ബണ്ടിൽസും അത് മാത്രമേ വന്നിട്ടുള്ളൂ. സോ നമുക്ക് എന്തായാലും നമുക്ക് ഈ ഒരു എന്താണ് നമ്മുടെ ആ ഒരു ഹൈപ്പർ ബുക്കിൻ്റെ ആ ഒരു ടോക്കൺസ് നമുക്ക് എടുക്കാം. ഏകദേശം 25 ടോക്കണോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നല്ലതാണ്. എന്താ നമുക്ക് ആ ഒരു സാധനം എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു നൈഫിൻ്റെ സ്കിന്നും എടുക്കാം. അത്യാവശ്യം നല്ലൊരു നൈഫ് തന്നെയാണ്. നമ്മുടെ നെറൂട്ടോയുടെ തീമിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു നൈഫിൻ്റെ സ്കിന്നും കൂടെ നമുക്ക് എന്തായാലും എടുക്കാം. ഏകദേശം 98 ഡയമണ്ടേ ഉള്ളൂ. സോ 100 ഡയമണ്ട് കൊടുത്ത് നമ്മൾ ആ ഒരു നൈഫിൻ്റെ സ്കിന്നും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബണ്ടിൽ നമുക്ക് എന്തായാലും എടുക്കാൻ പറ്റും. 494 ഡയമണ്ടാണ് നമുക്ക് ഈ ഒരു ബണ്ടിൽ എടുക്കാനായിട്ട് എനിക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത്. നിങ്ങൾക്ക് എത്ര ഡയമണ്ടാണെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഞാൻ എന്തായാലും അവിടെ കൊടുത്ത് എടുക്കുന്നുണ്ട്. നമുക്ക് 494 ഡയമണ്ട് കൊടുത്ത് നമ്മളങ്ങനെ നമ്മുടെ സ്വന്തം മിനാട്ടോയുടെ ബണ്ടിൽ നമ്മൾ അങ്ങനെ സ്വന്തമാക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, സ്വന്തമാക്കിയിരിക്കുകയാണ്. ഏകദേശം 500 ഡയമണ്ടോളം നമുക്ക് ആ ഒരു ബണ്ടിലിന് മാത്രം, പിന്നെ 100 ഡയമണ്ട് നമ്മൾ സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്കത് അൺലോക്ക് ആവത്തുള്ളൂ. സോ നമ്മളോട് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വൗച്ചറും നമുക്ക് ഉള്ള അത്ര എടുക്കാം. സോ മാക്സിമം 5 എണ്ണമൊക്കെ പറ്റത്തുള്ളൂ. സോ അതും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ 197 ഡയമണ്ട് കൊടുത്ത് നമുക്ക് ആ ഒരു എമൗണ്ട് കിട്ടുന്നതായിരിക്കും. അല്ലാതെ ഇവിടെ പറയാൻ തക്കത്തിന് റെയറായിട്ട് ഒരു സാധനം ഇതിൽ കൊടുത്തിട്ടില്ല ഗൈസ്. നല്ലൊരു ഗൺ സ്കിന്ന് പോലും കൊടുത്തിട്ടില്ല, ക്രേറ്റ് പോലും എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇവിടെ നിന്ന് എന്തൊക്കെ ഒരു ബണ്ടിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും എന്തായാലും ആരും യൂസ് ചെയ്യാനൊന്നും പോകുന്നില്ല. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനി ഒരു 5 ഡയമണ്ട് നമ്മൾ സ്പെൻഡ് ചെയ്യണം. സോ നമുക്ക് എന്തായാലും ഒരു ക്രേറ്റ് വാങ്ങേണ്ടി വരും. ആ ഒരു ക്രേറ്റ് നമുക്ക് ഏതാണെന്ന് നോക്കാം. പെറഫലിൻ്റെ ഒരു ക്രേറ്റ് കിടപ്പുണ്ട്. വേറെ പറയാൻ തക്കത്തിന് നല്ലതൊന്നുമില്ല. സോ നമുക്ക് എന്തായാലും ആ ഒരു പെറഫലിൻ്റെ ക്രേറ്റ് തന്നെ എടുക്കാം അല്ലേ.
എന്നാൽ പെർഫെക്റ്റ് ഒരു ക്രേറ്റ് നമ്മൾ വാങ്ങുന്നുണ്ട്. ഏകദേശം ഓക്കെ, പിസ്റ്റലാണ് കിട്ടിയത്. ഓക്കെ, എന്തായാലും നമുക്കിവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ആ ഒരു 100 Diamond നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ഒരു എമൗണ്ട് കൂടെ എടുക്കാം, 197 Diamond. സോ ഏകദേശം ആ ഒരു ബണ്ടിലിനും എമൗണ്ടിനും കൂടെ ഏകദേശം 700 Diamond നമുക്ക് സ്പെൻഡ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല അത് എടുക്കാനായിട്ട് 200 Diamond സ്പെൻഡ് ആയിട്ടുണ്ട്. സോ ഏകദേശം 900 ഡയമണ്ടോളം നമുക്കിവിടെ സ്പെൻഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് 500 Diamond മിച്ചവുമുണ്ട്. സോ ഏകദേശം എല്ലാവർക്കും 1000 ഡയമണ്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സാധനവും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഒരു ആവറേജ് 60 ഒക്കെ ലക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1000-ന്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ നിങ്ങൾ ആരൊക്കെയാണ് കംപ്ലീറ്റ് ചെയ്തതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. എത്ര ഡയമണ്ട് നിങ്ങൾക്ക് ടോട്ടൽ സ്പെൻഡ് ആയി എന്നൂടെ ഒന്ന് നോക്കുക. അപ്പോൾ നമുക്കിവിടെ പറയാൻ തക്ക വേറൊരു റിവാർഡും ഇവിടെ കൊടുത്തിട്ട് ഒരു കട്ടാന എടുത്തിട്ടുണ്ട്. പക്ഷേ ഓക്കെയാണ്, കട്ടാന നല്ലൊരു സ്കിന്നാണ്, വേണമെന്നുള്ളവർ എടുക്കുക. എനിക്ക് എന്തായാലും കട്ടാനയുടെ സ്കിന്നൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. സോ നമ്മളെന്തായാലും അതിലോട്ട് പോകുന്നില്ല. സോ ആരൊക്കെയാണ് ഈ ഒരു സാധനം എടുത്തതും അല്ലെങ്കിൽ എത്ര ഡയമണ്ടാണ് നിങ്ങൾ ഈ ഒരു സാധനം കംപ്ലീറ്റ് ചെയ്തതെന്നോട് ഒന്ന് കമൻറ്റ് വെച്ചൊരു ഹെയർ കൊടുത്തിട്ടുണ്ട്, ഫീമെയിൽ ഹെയറാണ്. സോ ഓക്കെ സെറ്റപ്പ് ആയിട്ടുള്ളൊരു ഹെയർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലാതെ വലിയ ഗുമ്മായിട്ടുള്ളൊരു സാധനമൊന്നുമില്ല. ഓക്കെ, നമുക്കിനി റിവാർഡ്സ് നോക്കാം, എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയെന്ന് നോക്കാം. നമുക്കതിലും ഗൺ ക്രേറ്റ്സ് നോക്കുവാണെങ്കിൽ, സോറി ഗൺസ് നോക്കുവാണെങ്കിൽ നമ്മൾ പറയാൻ ഓക്കെ, നമുക്കൊരു പിസ്റ്റൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ മേല് വെപ്പണല്ലേ. ഓക്കെ, നമുക്ക് നല്ല നൈഫിൻ്റെ ഒരു സ്കിന്ന് കിട്ടിയിട്ടുണ്ട്. നൈഫിൻ്റെ സ്കിന്ന് അത്യാവശ്യം നല്ലൊരു സ്കിന്നാണ്. ഈ ഒരു നൈഫിൻ്റെ സ്കിൻ ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, വേറെന്താ നമ്മുടെ ബണ്ടിൽ, നമ്മുടെ സ്വന്തം മിനാറ്റോയുടെ ബണ്ടിൽ അങ്ങനെ നമ്മളെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഓക്കെ, നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടോ തോന്നണോ? ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഈ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്. സോ നിങ്ങൾക്കും ഈ ഒരു നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മുടെ മിനാട്ടോയുടെ ബണ്ടിൽ അങ്ങനെ നമ്മൾ എടുക്കാൻ പോവാണ്. ഓക്കെ, എങ്ങനെയുണ്ട് ഈ ഒരു മിനാട്ടോയുടെ ബണ്ടിൽ, ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു മിനാട്ടോയുടെ ബണ്ടിൽ ഇഷ്ടപ്പെട്ടു എടുക്കും എന്ന്. സോ നിങ്ങളൊക്കെ ഇത് എടുത്തോ ഇല്ലയെന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. സോ എന്തായാലും നമ്മളങ്ങനെ മിനാട്ടോയുടെ ആ ഒരു ബണ്ടിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏകദേശം 500 Diamond കൊടുത്തിട്ടാണ് നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടാണ് എടുത്തത്. സോ നിങ്ങൾക്ക് എത്ര ഡയമണ്ട് ആയെന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ ഗെയിമിലോട്ട് ഇനി പുതിയ കുറച്ചധികം ഈവൻറ്റ്സ് വരുന്നുണ്ട്, അപ്ഡേറ്റ്സ് വരുന്നുണ്ട്, കുറേയധികം സാധനങ്ങൾ, പുതിയ പുതിയ സാധനങ്ങൾ വരുന്നുണ്ട്. സോ നമുക്ക് ആ ഒരു സാധനങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു വീഡിയോസ് അപ്ഡേറ്റ് ആയിട്ട് തന്നെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. നമ്മുടെ ഒരു എവോ നമുക്ക് ഫമസ് 3 ആക്കാൻ പറ്റും. ഏകദേശം 58 ടോക്കണോളം നമുക്ക് യൂണിവേഴ്സൽ ടോക്കൺ ഉണ്ട്. സോ ഓക്കെ, നമ്മളെന്തായാലും ഫമസ് ആക്കുന്നില്ല, നമുക്ക് വേറെ ഏതെങ്കിലും ഗണ്ണ് നമുക്ക് ആക്കുന്നതായിരിക്കും ബെറ്റർ. സോ നിങ്ങളുടെ അഭിപ്രായത്തിലാക്കണം. ഫമസ് 3 ആക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഞാൻ യൂസൊന്നും ചെയ്യത്തില്ല. സോ നമുക്കെന്തായാലും അത് നമ്മൾ നോക്കുന്നില്ല. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു മിസ്റ്ററി ഷോപ്പിൻ്റെ ഈവൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ്. നമ്മുടെ ആ ഒരു എമൗണ്ട് നമുക്ക് എക്വിപ്പ് ചെയ്ത് വയ്ക്കാം. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെയാണ്. തീരെ ഏത് മാറ്റും.
തീരെ വലിയ ബോറായിട്ടുള്ള എമൗണ്ട് ഒന്നും. നമുക്ക് എന്തായാലും ബൂയാ പാസ് എടുക്കണം. സോ ആ ഒരു ബൂയാ പാസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 4 സ്ലോട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, നല്ലൊരു എമൗണ്ടാണ്, അത്യാവശ്യം നല്ലൊരു എമൗണ്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമുക്കങ്ങനെ സ്വന്തമായിരിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും മിനാട്ടോയുടെ ബണ്ടിൽ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മിനാട്ടോയുടെ ബണ്ടിലും നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. സോ എടുക്കേണ്ടവരൊക്കെ മാക്സിമം പോയി എടുക്കാൻ. നിങ്ങൾക്ക് മിനിമം 1000 ഡയമണ്ടോളം സ്പെൻഡ് ആവും. എനിക്ക് 67 ലക്കായിരുന്നു, എനിക്ക് തന്നെ 900 ഡയമണ്ടോളം സ്പെൻഡ് ആയി. സോ നിങ്ങൾക്ക് എത്ര ഡെക്കാണോ അതിനെ ഡിപ്പെൻഡ് ആയിരിക്കും നിങ്ങൾക്ക് ആ ഒരു സാധനങ്ങൾ കിട്ടുന്നത്. സോ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുക്കുക. ഹൈപ്പർ ബുക്ക്, നമ്മുടെ ആ ഒരു എവോഗൺ ക്രേറ്റ്, പിന്നെ ഏതാ, പിന്നെ ഒരു എമോട്ടും ബണ്ടിലും, ഇത്രയും തന്നെയാണ് ഇതിലെടുക്കാനായിട്ട് അത്യാവശ്യം കൊള്ളാമെന്നുള്ളത്, അല്ലെങ്കിൽ ഓക്കെ ആണ് എടുക്കണം എന്നുള്ളത്. വേറൊരു സാധനമല്ല. ഹൈപ്പർ ബുക്ക് ഏതാണെന്ന് ഞാൻ കാണിച്ചുതരാം. ഈ ഒരു ഹൈപ്പർ ബുക്കാണ് നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പോൾ ഈ ഒരു ടോക്കണായിട്ട് വന്നിട്ടുള്ളത്. ഞാൻ കാണിച്ചുതരാം. നമ്മുടെ ഗാലക്സി ഈ ഒരു ഹൈപ്പർ ബുക്കിൻ്റെ സാധനങ്ങളാണ്, അല്ലെങ്കിൽ ഈ ഒരു ഹൈപ്പർ ബുക്കിൻ്റെ ആ ഒരു ക്രേറ്റ്സ് ആണ് അവിടെ നമ്മുടെ മിസ്റ്ററി ഷോപ്പിൽ വന്നിട്ടുള്ളത്. സോ നിങ്ങൾ മാക്സിമം എടുക്കുന്നവരൊക്കെ മാക്സിമം എടുക്കുക. നിങ്ങൾക്ക് എന്നാലും ഹൈപ്പർ ബുക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ്. ഓക്കെ, എന്തായാലും ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ആരെങ്കിലും കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും bye bye guys, love you, take care. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഇതുവരെ ഫോളോ ചെയ്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ഫോളോ ചെയ്ത് വെച്ചേക്കാം. നമുക്ക് ഈ ഒരു ഹൈപ്പർ ബുക്ക് വാങ്ങണമെങ്കിൽ ഏകദേശം 500 ഡയമണ്ടോളം നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. സോ ആരൊക്കെയാണ് ഈ ഒരു എന്താണ് ഹൈപ്പർ ബുക്ക് വാങ്ങാൻ പോകുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ MP40യുടെ ആ ഒരു റോയൽ സെക്ഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകണം. സോ അതൊക്കെ വരുന്ന സമയത്ത് തന്നെ നമുക്ക് സ്പിൻ ചെയ്ത് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുന്നതാണ്. സോ മാക്സിമം ആ ഒരു വീഡിയോസ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഇതുവരെ ലൈക്ക് അടിക്കാൻ വീഡിയോ കാണുന്നെങ്കിൽ മാക്സിമം ലൈക്ക് അടിച്ച് പൊട്ടിച്ച് വെച്ചേക്കാം. ഞാനിടുന്ന വീഡിയോസ് ഉടനായിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അത് മാത്രം ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഫോളോ ചെയ്ത് വെച്ചേക്കാം. എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ ഈ ഒരു mystery shop അങ്ങനെ വന്ന് പോയിട്ടുണ്ട്. mystery shop നമുക്കങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ മൊത്തം എന്താണ് മൊത്തം സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, love you, take care, bye bye.